Asi Arts എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സാമ്പാർ പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ട് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്കൊരു പാൻ വെച്ചെടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ്, 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇവയുടെ കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഇവയുടെ കളറെല്ലാം മാറി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു 10 ടേബിൾ സ്പൂണാണേ. നമ്മുടെ മല്ലി മൂത്ത് വരുന്ന സമയത്ത് നല്ല മണമാണ്. അതുപോലെ ചട്ടിയിൽ കിടന്നൊന്ന് പൊട്ടി വരികയും ചെയ്യും. ആ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതെല്ലാം ഫ്രൈ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യണേ, അല്ലെങ്കിൽ നല്ലതുപോലെ ഒന്നും മൂത്ത് കിട്ടത്തില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയുടെ കളറൊക്കെ മാറി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ജീരകമാണ് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 10 കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്, 10 സാദാ വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്. രണ്ടും സെപ്പറേറ്റ് ഇട്ട് ചൂടാക്കി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നല്ല ഡ്രൈ ആക്കി എടുക്കണേ. കറിവേപ്പില നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇവയുടെ ചൂടെല്ലാം മാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്. ആദ്യം മുളക് മാത്രം ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവ പൊടിക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊടികൾ പെട്ടെന്ന് കേടാവാതിരിക്കാൻ അത് നല്ലതാണ്. എല്ലാം നല്ലതുപോലെ പൊടിച്ച് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് മാറ്റാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും നനവ് പാടില്ല, ജാറിലും കുപ്പികളിലും ഒന്നും നനവ് പാടില്ല. എല്ലാം നല്ലതുപോലെ തുടച്ചെടുത്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് കുറേ നാൾ കേടുകൂടാതെ നമുക്ക് സാമ്പാർ പൊടി കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.